എംസാൻഡിലും പാറപ്പൊടിയിലും ധാരാളം ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ചില കൃഷിക്ക് ഗുണം ചെയ്യുന്ന മൂന്ന് ഞാൻ ഒരേ അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ഒരു ഗ്രോ ബാഗിന്റെ അളവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പ്ലാന്റ് വെക്കുന്നതിന് മുന്നായിട്ടാണ് നമ്മൾ വാമ ഇതിലിട്ട് കൊടുക്കേണ്ടത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ അതേപോലെ പോട്ടിൽ ഗ്രോ ബാഗിലൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ അതിൽ എംസാൻഡ് ഉപയോഗിച്ച് പോട്ട് മിക്സ് റെഡിയാക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ പണ്ടൊക്കെ നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോഴൊക്കെ നമ്മൾ മണൽ ഉപയോഗിച്ചിരുന്നു. പിന്നെ മണൽ നമ്മൾ കിട്ടാതെ വന്നപ്പോഴാണ് നമ്മൾ ചകിരിച്ചോറൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ തന്നെ നമുക്ക് എംസാൻഡ് ഉപയോഗിച്ചിട്ടും അതേപോലെ പാറപ്പൊടി ഉപയോഗിച്ചിട്ടും നമുക്ക് പോട്ട് മിക്സ് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടും അതേപോലെ എംസാൻഡ് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടും എംസാൻഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ എങ്ങനെ പോട്ട് മിക്സ് റെഡിയാക്കുക എന്ന കാര്യത്തെ കുറിച്ചിട്ടുമാണ് ഇന്ന് എൻ്റെ വീഡിയോ. അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നും ഇന്നത്തെ കാലത്ത് നമുക്ക് മണൽ കിട്ടാതെ വരുമ്പോൾ നമ്മൾ വീട് പണിക്ക് എല്ലാ കാര്യത്തിനും നമ്മൾ എംസാൻഡാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ എംസാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ പാറ പൊട്ടിച്ചിട്ട് വരുന്നതാണ് എംസാൻഡ്. അതേപോലെ തന്നെയാണ് പാറപ്പൊടി. അപ്പൊ എംസാൻഡ് ഇത് തടി രൂപത്തിലാണ് കിട്ടുക. പാറപ്പൊടി വെച്ചാൽ പറ്റ നൈസ് പൊടിയായിട്ടാണ് നമ്മൾ കിട്ടുക. അപ്പൊ ഇത് രണ്ട് ഉപയോഗിച്ചിട്ടും നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇങ്ങനെ റെഡിയാക്കുമ്പോൾ ചെടികൾക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ എംസാൻഡിൽ ചില പാറ പൊടിച്ചു വരുന്ന എംസാൻഡിലും പാറപ്പൊടിയിലും ധാരാളം ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ചില കൃഷിക്ക് ഗുണം ചെയ്യുന്ന ഒരുപാട് ധാതുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത് രണ്ട് രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോഴും രണ്ട് രീതിയിലാണ് അത് ചെടിക്ക് ഗുണം ചെയ്യുക. ഇപ്പൊ പാറപ്പൊടി കൊടുക്കുമ്പോഴും അതേപോലെ എംസാൻഡ് കൊടുക്കുമ്പോഴും രണ്ട് രീതിയിലാണ് ഗുണം ചെയ്യുക. അപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ആദ്യം ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ എംസാൻഡിലും അതേപോലെ പാറപ്പൊടിയിലും ധാരാളം ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ചെടികൾക്ക് നമ്മൾ ഇട്ട് കൊടുത്ത പോട്ടി മിക്സിൽ റെഡിയാക്കി കഴിഞ്ഞാൽ ചെടികൾക്ക് ഇത് എങ്ങനെയാണ് ഗുണം കിട്ടുക എന്ന കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇപ്പൊ ഈ ധാതുക്കൾ എന്ന് പറഞ്ഞാൽ ധാരാളം ധാതുക്കൾ എംസാൻഡിൽ അടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത് നമ്മൾ പോട്ടി മിക്സിൽ റെഡിയാക്കി കൊടുത്താൽ ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിലല്ല. അതേ സമയത്ത് നമ്മൾ പാറപ്പൊടിയാണ് പോട്ടി മിക്സിൽ ഇട്ട് കൊടുത്തതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികൾക്ക് അത് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മൾ എംസാൻഡ് ഇട്ടിട്ട്, എംസാൻഡ് ഒരു തടി രൂപത്തിലാണല്ലോ, അപ്പൊ എംസാൻഡ് ഇട്ടിട്ട് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ അപ്പൊ വലിച്ചെടുക്കാൻ പാകത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം മൂലമേ അത് സാധിക്കുകയുള്ളൂ. അപ്പൊ സൂക്ഷ്മാണുക്കൾ ഇതിൽ പ്രവർത്തിക്കണം നമ്മളെ പോട്ടി മിക്സിൽ. അപ്പൊ നമ്മൾ എംസാൻഡ് ഇട്ട് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ സൂക്ഷ്മാണുക്കൾ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ചെടികളിൽ ഇട്ട് കൊടുക്കണം. അപ്പൊ സൂക്ഷ്മാണുക്കൾ അടങ്ങിയിട്ടുള്ള വളങ്ങൾ വെച്ചാൽ നമുക്ക് വാമ് ഇട്ട് കൊടുക്കാം. കാരണം വാമ് നമുക്കറിയാം, വാമിനെ പറ്റി ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം വാമ നമ്മൾ ചെടികൾ നടുമ്പോഴൊക്കെ വാമ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേര് വളർച്ചക്കൊക്കെ നല്ലതാണ് വാമ്. അപ്പൊ വാമ് ഒരു സൂക്ഷ്മ ജീവാണുവാണ്. അപ്പൊ നമ്മൾ പോട്ട് ഇപ്പൊ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ എംസാൻഡ് ഇട്ടിട്ടാണ് നമ്മൾ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടി നടുന്ന ടൈമിൽ ഒരല്പം വാമ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഇതിലുള്ള ധാതുക്കൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അടുത്തതായിട്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ എംസാൻഡ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ പാറപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒരു കാരണവശാലും എംസാൻഡോ പാറപ്പൊടി നമ്മൾ കഴുകാൻ പാടില്ല. അപ്പൊ ചിലരുണ്ട് നമ്മൾ എംസാൻഡ് ഉപയോഗിച്ചിട്ടൊക്കെ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ ആദ്യം എംസാൻഡ് ഒന്ന് നല്ല രീതിയിൽ കഴുകിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ കഴുകുന്നത് മൂലം അതിൽ അടങ്ങിയിട്ടുള്ള ധാതുക്കളൊക്കെ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. കഴുകാതെ തന്നെയാണ് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കാൻ വേണ്ടി എംസാൻഡും അതേപോലെ പാറപ്പൊടിയും എടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇത് പോട്ടി മിക്സ് എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ ഞാനിത് ഒരു ഗ്രോ ബാഗിനുള്ള പോട്ടി മിക്സ് റെഡിയാക്കുന്ന ഒരു അളവാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ മണ്ണെടുക്കാം. അപ്പൊ മണ്ണ് നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണാണ് നമ്മൾ എടുക്കേണ്ടത്. അടുത്തത് ചാണകപ്പൊടി. അപ്പൊ ചാണകപ്പൊടി കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള ചാണകപ്പൊടിയാണ് നല്ലത്. ഞാനിവിടെ എടുത്തിട്ടുള്ള ചാണകപ്പൊടി ആട്ടുകാഷ്ടം കോഴികാഷ്ടം കമ്പോസ്റ്റ് ചെയ്തിട്ടുള്ള മിക്സ് ആണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എംസാൻഡ് ആണ്. അപ്പൊ ഇത് മൂന്നും ഞാൻ ഒരേ അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ഒരു ഗ്രോ ബാഗിന്റെ അളവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ എത്രയാണ് നമ്മൾ മണ്ണെടുത്തത് അതേ അളവിൽ തന്നെ നമ്മൾ ചാണകപ്പൊടി എടുക്കുക. ചാണകപ്പൊടി ആട്ടുംകാഷ്ടം ഏതാണെങ്കിലും നമുക്ക് എടുക്കാം. അതേ അളവിൽ തന്നെ നമുക്ക് എംസാൻഡ് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ എംസാൻഡ് മാത്രം, ധാതുക്കൾ മാത്രം ചെടികൾ കിട്ടിയത് കൊണ്ട് ചെടികൾ വളരൂല. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ തന്നെ ചെടികൾക്ക് വളരാനുള്ള മൂലകങ്ങളും നമ്മൾ കൊടുക്കണം. അതിനാണ് നമ്മൾ ചാണകപ്പൊടി, ആട്ടുകാഷ്ടം, അതേപോലെ കോഴിക്കാഷ്ടമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സൂപ്പർ മീലാണ്. അത് നമ്മളെ വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടി എല്ലും കൂടി അടങ്ങിയിട്ടുള്ള സൂപ്പർ മീൽ നമുക്ക് എല്ലാ വളക്കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും. അപ്പൊ ഈ സൂപ്പർ മീലും ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് ഇന്ത്യയിലുള്ള കരിയിലാണ്. കരിയില കമ്പോസ്റ്റ് ആയിട്ടില്ല, എന്നാലും കരിയില ഉണങ്ങി പൊടിച്ചതാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമുക്ക് കരിയില കമ്പോസ്റ്റോ ഇനി മറ്റെന്ത് കമ്പോസ്റ്റോ, കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്കിത് അപ്പൊ മിക്സ് ആക്കാം. അപ്പൊ മിക്സ് ആക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു ഗ്രോ ബാഗിൽ വേണ്ടി ഞാൻ സൂപ്പർ മീൽ എടുത്തിട്ടുള്ള ഇതേപോലത്തെ ഒരു ചട്ടകാണ് ഞാൻ സൂപ്പർ മീൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരു ഒന്നര ചട്ടക നമ്മൾ ഇട്ട് കൊടുത്താൽ മതി ഒരു ഗ്രോ ബാഗിലേക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞങ്ങളെ പോട്ടി മിക്സ് നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കേണ്ട ഒരു രീതി എന്നുള്ള നമുക്ക് നോക്കാം. അപ്പൊ ഗ്രോ ബാഗിലാണെങ്കിലും ഇപ്പൊ പോട്ടിലാണെങ്കിലും ഏതിലാണെങ്കിലും ഈ ഒരു രൂപത്തിൽ തന്നെയാണ് നമ്മൾ നിറയ്ക്കേണ്ടത്. അപ്പൊ ഇത് നിറയ്ക്കാൻ വേണ്ടി ഞാൻ കരിയില എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ കരിയില കമ്പോസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് കൊണ്ട് കൊടുക്കാം. അപ്പൊ ഞാൻ കരിയില പൊടിച്ചതായത് കൊണ്ടാണ് ഞാൻ ഈ പോട്ടി മിക്സിന്റെ കൂടെ മിക്സ് ചെയ്യാത്ത, ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ അതിനിടയ്ക്ക് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഈ ഗ്രോ ബാഗിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ നിറയ്ക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ കരിയില കമ്പോസ്റ്റ് നേരത്തെ പറഞ്ഞല്ലോ, കരിയില കമ്പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ കൂടുതൽ തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പൊ ഒരു ലെയർ ഞാൻ ഈ പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം അതിലേക്ക് ഈ കരിയില പൊടിച്ചിട്ടുള്ളത് ഞാൻ വിതറി കൊടുക്കുകയാണ്. ഇതൊരു ലെയർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ അടുത്ത ലെയറിൽ ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം.
വീണ്ടും അതേപോലെ തന്നെ നമുക്ക് അതിനെ ലെയർ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അവസാന ലെയറിൽ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഈ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതുപോലെ ഈ ഗ്രോ ബാഗിൽ നമ്മളിത് നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ചെടി നട പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് ഒരു കുഴി ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം പ്ലാന്റ് വെക്കുന്നതിന് മുന്നായിട്ടാണ് നമ്മൾ വാമ ഇതിലിട്ട് കൊടുക്കേണ്ടത്. അപ്പൊ വാമ തന്നെ ഇട്ട് കൊടുക്കണം എന്നൊന്നുമില്ല, ഏതെങ്കിലും ജീവാണു വളങ്ങൾ നമ്മൾ കൊടുത്താൽ മതി. അപ്പൊ ജീവാണുക്കളെ പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് ഈ എംസാൻഡിൽ അടങ്ങിയിട്ടുള്ള ധാതുക്കളൊക്കെ നമ്മളെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പൊ അതിനും വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ വാമ കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെച്ചാൽ ചെടികളെ വളർച്ചക്കും വേരിന്റെ വളർച്ചക്കും ഒക്കെ നല്ലതാണ് നമ്മൾ വാമ ചെടികൾ നടുന്ന ടൈമിൽ ലേശം ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വാമിട്ട്. അപ്പൊ വാമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ജീവാണു ബുവേറിയ ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊക്കെ പ്രവർത്തനത്തിലൂടെ ട്രൈക്കോഡർമ അതൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പൊ ഇതിന്റെയൊക്കെ പ്രവർത്തനത്തിലൂടെയും നമുക്ക് ഈ എംസാൻഡിൽ അടങ്ങിയിട്ടുള്ള ധാതുക്കൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി എംസാൻഡ് ഇട്ടിട്ട് അതേപോലെ പാറപ്പൊടി ഇട്ടിട്ട് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കി ചെടികൾ നട്ടാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ചെടികൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണമാവും. കാരണം എന്താ വെച്ചാൽ ഈ പാറപ്പൊടിയിലും എംസാൻഡിലും നല്ല ചൂടാണ്. അപ്പൊ ചൂട് കാലത്ത് മണ്ണിൽ ഈർപ്പം നിലനിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് മണ്ണിന്റെ അടിയിൽ ഇത് ചൂടാവും. അപ്പൊ ചൂടാവുന്ന ടൈമിൽ നമ്മളെ ചെടികളെ വേരുകളൊക്കെ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ചൂട് നല്ല ചൂടുള്ള ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊതട്ട് കൊടുക്കാം മേൽഭാഗത്ത്. കാരണം മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടി നമുക്ക് ചെയ്യുന്ന ഒരു രൂപം തന്നെ പൊതട്ട് കൊടുക്കാം. അപ്പൊ ഈ രൂപം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. കാരണം നമ്മൾ തീരെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മണ്ണിൽ ഈർപ്പമില്ലാതിരുന്നാൽ നമ്മൾ ഇതേപോലെ പോട്ടി മിക്സ് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.